ഇന്ത്യൻ സിനിമാ മേഖലയിലെ എല്ലാവിധ ഹൈപ്പുകൾക്കും ചർച്ചകൾക്കും നിലവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് തമിഴ് ചിത്രം ജനനായകനിലേക്കാണ്. വിജയുടെ കരിയറിലെ അവസാനത്തെ ചിത്രമെന്ന വിശേഷണത്തോടെ എത്തുന്ന ചിത്രത്തിന് വൻ വരവേൽപ്പാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രത്തിലെ ട്രെയിലറിലെ മാസ് ദൃശ്യവിരുന്നും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ സാമൂഹ്യ മാധ്യമമായ എക്സിലെ സിനിമാ പേജുകളിൽ പങ്കുവച്ച ജനനായകന്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സിനിമാ പേജ് മൂവി തമിഴ് ആണ് വിജയുടെ പുതിയ ചിത്രത്തിലെ സംവിധായകന്റെ മറ്റും പ്രധാനപ്പെട്ട താരങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം ചിത്രത്തിൽ അഭിനയിക്കാനായി വിജയ് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് പ്രതിഫലമായി സ്വീകരിക്കപ്പെട്ടതാണ് റിപ്പോർട്ട്. തമിഴ് സൂപ്പർ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന താരമാണ് വിജയ്. ചിത്രത്തിന്റെ സംവിധായകൻ ഇരുപത്തഞ്ച് കോടിയാണ് പ്രതിഫലം വാങ്ങിയെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. സംഗീതമൊരുക്കിയ അനിരുദ്ധ് രവിചന്ദർ പതിമൂന്ന് കോടി രൂപ കൈപ്പറ്റിയതായും തെന്നിന്ത്യൻ സൂപ്പർ നായിക പൂജ ഹെഗ്ഡെ മൂന്ന് കോടി രൂപ ആവശ്യപ്പെട്ടതുമാണ് റിപ്പോർട്ടുകൾ. ബോളിവുഡിൽ നിന്നും വില്ലനായി എത്തിയ നടനും മൂന്ന് കോടി രൂപ നൽകിയെന്നാണ് വിവരം. അതേസമയം മലയാളത്തിൽ നിന്നും സിനിമയിലെത്തിയ മമിത ബൈജു അറുപത് ലക്ഷം രൂപയ്ക്കാണ് ചിത്രത്തിൽ വേഷമിട്ടത്. നൂറ്റി നാൽപ്പത്തെട്ട് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെലവുകൾക്കായി നാൽപ്പത്തെട്ട് കോടി, സെറ്റ് വർക്കുകൾക്ക് പതിനഞ്ച് കോടിയും ചിത്രത്തിലെ ഗ്രാഫിക്സ് വർക്കുകൾക്ക് അഞ്ച് കോടിയും ചെലവിട്ടതാണ് പുറത്തുവരുന്ന വാർത്തകൾ. മറ്റ് താരങ്ങൾക്കുള്ള പ്രതിഫലവും ഷൂട്ടിംഗ് ചെലവുമടക്കം ഏകദേശം മുന്നൂറ്റി എൺപത് കോടി രൂപയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് തമിഴ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. ചിത്രത്തിന്റെ ഷൂട്ട് ചെലവിനേക്കാൾ കൂടുതൽ തുക താരങ്ങൾക്ക് പ്രതിഫലമായി പോകുന്നതിനെതിരെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നവരുമുണ്ട്.